Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സിപിഐ പാറക്കടവ് local സമ്മേളനവും വി കെ രാമകൃഷ്ണൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. ലോക്കൽ സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
മനസ്സും ശരീരവും മനുഷ്യനും സമൂഹത്തിനുമായി സമർപ്പിച്ച ധീരവീര സഖാവ് വി കെ രാമകൃഷ്ണൻ മരണശേഷവും തന്റെ ശരീരം മെഡിക്കൽ കോളേജിന് നൽകുകയും അതിജീവനത്തിനും അറിവിനും ദാഹിച്ച തലമുറകൾക്ക്.
വി കെ രാമകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തിന് മുന്നോടിയായി കുറുമശ്ശേരിയിൽ അനുസ്മരണ റാലിയും സംഘടിപ്പിച്ചു. പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി കുറുമശ്ശേരി ജംഗ്ഷൻ ഗ്രൗണ്ട് ചുറ്റി സമ്മേളനവേദിയിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിചേർന്നു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
വി കെ രാമകൃഷ്ണൻ അവസാനം താൻ മരിച്ചു പോയാലും തൻ്റെ കണ്ണ് ആർക്കെങ്കിലും കാഴ്ച കിട്ടി ജീവിക്കണമെന്നാഗ്രഹിച്ച് അത് ദാനം ചെയ്തയാളാണ്. തൻ്റെ ശരീരം മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തയാളാണ്. ഇത് പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു മാതൃകയാണ്. അത്തരം മാതൃകകൾ ഒരുപാട് സൃഷ്ടിച്ച ഒരു പാർട്ടിയാണ് ജൈവിതം കേരളം സ്വീകരിച്ചത്. ഏറ്റവും സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന വിശുദ്ധിയാണ് ശരിയായ വിശുദ്ധി. ആ ശരിയായ വിശുദ്ധിയോടെ മനുഷ്യൻ സ്വീകരിച്ച പൊതുപ്രവർത്തകർ ധാരാളമുണ്ടായിരുന്നതിൽ 90% ഉണ്ടായിരുന്നതെന്നൊറ്റ പാർട്ടിയിലാണ്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ജീവിതകഥ ആത്മകഥയായി ചിലർ എഴുതിയിട്ടുണ്ട്. എം എൻ എഴുതിയിട്ടുണ്ട്, PKV എഴുതിയിട്ടുണ്ട്, AKG എഴുതിയിട്ടുണ്ട്, പലരും എഴുതിയിട്ടുണ്ട്. കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനായ സി കേശവനും എഴുതിയിട്ടുണ്ട്, മറ്റുള്ള കോൺഗ്രസ്സുകാരും എഴുതിയിട്ടുണ്ട്. സി കേശവൻ്റെ ആത്മകഥയുടെ പേര് ജീവിത സമരം എന്നാണ്.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം ജോർജ്, മണ്ഡലം സെക്രട്ടറി എം മുകേഷ്, എം എസ് ചന്ദ്രബോസ്, T D Viswanathan തുടങ്ങിയവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ ആവേശഭരിതമാക്കുകയും ചെയ്ത സഖാവ് PNG എന്ന് എല്ലാ മനുഷ്യരും സ്നേഹപൂർവ്വം വിളിക്കുന്ന PN Gopinathan Nair രാവിലെ 8 മണിക്ക് നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സംസ്കാരം വൈകുന്നേരം 8 മണിക്കാണ്. 9 മണിക്ക് PNGയുടെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിച്ചുകൊണ്ടുള്ള അനുശോചന യോഗം.
6 ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഇന്നലെ പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം സമാപിക്കുകയും അതിൻ്റെ പ്രതിനിധി സമ്മേളനത്തിൽ 9 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. സമ്മേളനത്തിന് രണ്ടാം ദിവസമായി ഇന്ന് ഈ പാർട്ടി ഈ പ്രദേശത്ത് രൂപപ്പെടുത്തി.
എം മുകേഷ് തുടങ്ങിയ സഖാക്കൾ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു. സഖാവ് വി കെയുടെ ദീർഘദർശിത്വവും ത്യാഗവും ഓർത്തെടുക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലേക്ക് എല്ലാ സഖാക്കളെയും സഹയാത്രികരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.